ഹായ് ഫ്രണ്ട്സ്, മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് എഴുപത് അടിയാണ്. നൂറ്റി മുപ്പത്തി ഏഴ് അടിയായാൽ മാത്രമാണ് Mullaperiyar dam തുറക്കുകയുള്ളൂ. അതുപോലെ ഇടുക്കിയിലെ വെള്ളം രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് ഒന്ന് എട്ടാണ്. അതും അറുപത്തെട്ട് ശതമാനമാണ് ഇപ്പോൾ ഇടുക്കിയിലുള്ള വെള്ളത്തിന്റെ അളവ്. അപ്പം അതുകൊണ്ട് തന്നെ രണ്ട് ഡാമും തുറക്കേണ്ടതായ ഒരു സാഹചര്യമില്ല. എങ്കിലും നമുക്കറിയാം, ഈ ഒരാഴ്ചയിൽ ന്യൂനമർദ്ദമെല്ലാം പറഞ്ഞിട്ടുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴയുണ്ടാവും, ശക്തമായ മഴ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ ജലനിരപ്പ് ആ ഒരു എന്താ പറയുക മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ് രണ്ട് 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 ഡാമിലെയും. പ്രത്യേകിച്ച് നമ്മളതാണല്ലോ നോക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഈ ഒരു രാത്രി ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ആശങ്കയിൽ പേടിച്ച്, അതായത് മെഡിറ്റേഷനിൽ ആ ഒരു ഡേറ്റ് സെപ്റ്റംബർ പന്ത്രണ്ട് എന്നുള്ള ഡേറ്റ് പറഞ്ഞുകൊണ്ട് തന്നെ പല ആൾ കുറേ ആൾക്കാർ കമൻ്റൊക്കെ ഇങ്ങനെ വിടുന്നുണ്ട് പന്ത്രണ്ടിൻ്റെ കാര്യം. അപ്പം അങ്ങനെയൊന്നും ആരും പേടിക്കണ്ട, അങ്ങനെ ഇന്ന ദിവസം അതായത് പന്ത്രണ്ടിന് പൊട്ടും അങ്ങനത്തെ ഒരു ഭയം അങ്ങനെയൊന്നും വേണ്ട. കാരണം നമ്മൾ നമ്മുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഡാമിലെ ജലനിരപ്പ് മാക്സിമം കുറയ്ക്കുക എന്നുള്ളതാണ്. അത് അത് ചെയ്തേ പറ്റൂ. അതിന് ഭരണാധികാരികൾ മുൻകൈ എടുത്ത് തന്നെ വരണം. കാരണം തമിഴ്നാട്ടിൽ ഒരുപാട് തരിശുഭൂമികളുണ്ട്. അപ്പൊ അവർക്ക് മൂന്നോ നാലോ ലഗൂണൊക്കെ കെട്ടിയിട്ടാണെങ്കിലും ഒരുപാട് വെള്ളം അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവർക്ക് അവിടെ സ്റ്റോർ ചെയ്ത്, തമിഴ്നാട്ടുകാർക്ക് വെള്ളമല്ലേ വേണ്ടത്, അവർക്ക് ആ വെള്ളം അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കാം. നമ്മുടെ ജനങ്ങളുടെ ആശങ്കയും ഭീതിയും മാറി സമാധാനം, നമുക്ക് ശരിക്കും പറഞ്ഞാൽ സമാധാനം കിട്ടും, സമാധാനത്തോടൊന്ന് ഉറങ്ങാം മഴക്കാലത്തൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ലഗൂണൊക്കെ പണിയാനായിട്ട് ഇപ്പോഴത്തെ കാലത്ത് ഒരാഴ്ചയൊക്കെ മതിയാവും. അപ്പൊ അതൊക്കെ വിചാരിച്ചാൽ അതൊക്കെ പറ്റുന്ന പറ്റാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെങ്കിലും ഭരണാധികാരികൾ മുന്നോട്ടിറങ്ങി ഒരുപാട് സമയമൊന്നും വൈകിക്കാതെ, അതായത് ഇപ്പൊ വൺ ഇയർ എടുത്തുകൊണ്ട് ഡാം സുരക്ഷ എല്ലാം പരിശോധിക്കും അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് ദീർഘിപ്പിക്കാതെ തന്നെ എത്രയും പെട്ടെന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ അടിയന്തരമായിട്ട് വെള്ളം കുറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാണ്ട് ഒന്നുമില്ല. കാരണം ഇപ്പൊ സമരം തിരുവോണത്തിന്റെ അന്ന് സമരം നടക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലത്ത് പ്രതിഷേധങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഭരണാധികാരികൾക്ക് എല്ലാവർക്കും അറിയാം, മുല്ലപ്പെരിയാറിന്റെ വിഷയം അറിയാത്ത ആരാണുള്ളത്? ഇപ്പൊ പ്രധാനമന്ത്രിക്ക് ആയിക്കോട്ടെ, നമ്മുടെ നാട്ടിലെ മന്ത്രിമാർക്കായിക്കോട്ടെ, എല്ലാവർക്കും ഇതിനെക്കുറിച്ചൊക്കെ അറിയാമെങ്കിലും ആരും തന്നെ അതിനു വേണ്ടിയുള്ളൊരു നടപടി എടുക്കുന്നില്ല. ജനങ്ങൾ ആശങ്കയിലാണ് എന്നും എല്ലാവർക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതെ വേറൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകം വീഡിയോ ഇട്ടത് കുറെ കമന്റുകൾ കണ്ടു, പന്ത്രണ്ട് പന്ത്രണ്ട് ആ ഒരു ഡേറ്റ് നിങ്ങൾ മറന്നേക്കും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലേ സെപ്റ്റംബർ പന്ത്രണ്ടിന് മെഡിറ്റേഷനിൽ അങ്ങനെ പറഞ്ഞു, ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ സംഭവിക്കണം, ഞാനത് വിശ്വസിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഡാമിന് ബലക്കുറവുണ്ട്, ഡാം ഇത്തരം കാലപ്പഴക്കം ചേർന്നതാണ്, അപ്പൊ നമുക്കത് ഓരോ വർഷം അതിങ്ങനെ ഡാം ബലം കൂടുന്നതൊന്നുമല്ല, അങ്ങനൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളുടെ ആവശ്യം അതിനൊരു മാറ്റവുമില്ല, അടിയന്തരമായിട്ട് ഡാമിൽ വെള്ളം കുറയ്ക്കുക എന്ന് തന്നെയാണ്. അപ്പൊ അതിന് ഉള്ളൊരു നടപടി ഉണ്ടാവട്ടെ. അതുപോലെ ഈ പറഞ്ഞ പോലെ ഒരുപാട് വലിയ ചെലവൊന്നുമില്ലാത്ത കാര്യങ്ങളാണ് അവർക്ക് വെള്ളം കൊണ്ടുപോകാൻ. അപ്പൊ അതൊക്കെ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ ഇപ്പൊ ലഗൂൺ ഞാൻ പറഞ്ഞു, ലഗൂൺ കിട്ടുന്ന കാര്യം, അപ്പൊ അതുപോ അതൊക്കെ തന്നെ ഏതെങ്കിലും മന്ത്രിമാർ ആ ഒരു ആശയമൊക്കെ തമിഴ്നാട്ടുകാരുമായി സംസാരിച്ച് അവർക്ക് വേണ്ട വെള്ളം അവർക്ക് കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പൊ നമ്മുടെ ജനങ്ങൾക്ക് സുരക്ഷയും കിട്ടും, അവർക്ക് വെള്ളവും കിട്ടും. രണ്ട് കൂട്ടർക്കും ഒരു കാര്യത്തിലൊരു തീരുമാനം. അപ്പൊ അതിനെങ്കിലും ഏതെങ്കിലും ഏതെങ്കിലും ഒരു പാർട്ടിക്കാര് ആരെങ്കിലും ഒന്ന് മുൻകൈ എടുത്ത് ഇറങ്ങി എല്ലാ കാര്യങ്ങളും ശരിയാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാരണം പിന്നെ ഓണത്തിന് തിരുവോണത്തിന്റെ അന്നൊക്കെ മഴ കുറച്ച് കുറവുണ്ടാവും എന്നുള്ളൊരു ഇത് കേട്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓണം എല്ലാവർക്കും ഓണമൊക്കെ ആയിട്ട് എല്ലാവരും ഭയങ്കര ആഘോഷങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഓണത്തിന്റെ അന്ന് മഴയൊന്നും മഴയൊന്നും അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. കാരണം ആരുടെ ഓണമൊന്നും മഴയത്താവണ്ട. പിന്നെ ഡാം എന്തായാലും ഇപ്പൊ നിലവിൽ തുറക്കേണ്ട യാതൊരു സാഹചര്യവും ഇല്ല. വെള്ളത്തിന്റെ അടി നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ എന്നും ഡെയിലി ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്നെന്താണ് പ്രത്യേക ഈ രാത്രി തന്നെ വീഡിയോ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ സെപ്റ്റംബർ പന്ത്രണ്ട് പന്ത്രണ്ട് അങ്ങനെ ഓർത്ത് പേടിക്കണ്ട കേട്ടോ. ആ ഒരു പേടി വേണ്ട. ഒരു അത് മെഡിറ്റേഷനിൽ പറഞ്ഞു എല്ലാം അങ്ങനെ ശരിയാവണമെന്നൊന്നുമില്ലല്ലോ. പക്ഷെ ഡാമിന്റെ കാര്യത്തിൽ നമുക്ക് ഈ ഒരു തീരുമാനം, അതായത് ഡാമിൽ ജലനിരപ്പ് കുറക്കണം, ജലനിരപ്പ് കുറച്ച് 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 കൊണ്ടുവരണം. ആ ഒരു കാര്യത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും പിന്നോട്ട് പോകാൻ പാടില്ല. അത് തന്നെ നമ്മുടെ ആവശ്യം. കാരണം നമ്മുടെ ജനങ്ങളുടെ ജീവന്റെ സുരക്ഷയാണ് നമുക്ക് ഏറ്റവും വലുത്. ഭയമില്ലാതെ നമ്മുടെ നാട്ടിൽ, നമ്മൾ പിറന്ന മണ്ണിൽ നമ്മൾക്ക് ജീവിക്കണം, നമ്മുടെ കുഞ്ഞുമക്കൾക്ക് ജീവിക്കണം, നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടിയും നമ്മുടെ കേരളത്തിന് വേണ്ടിയും ആ ഒരു ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ ഒരിക്കലും പിന്മാറാൻ പാടില്ല എന്ന് മാത്രമല്ല, എത്രയും പെട്ടെന്ന് തന്നെ അധികാരികൾ കണ്ണു തുറന്ന് നമ്മളുടെ ഈ ഒരു ആവശ്യം അവർ അംഗീകരിച്ചുകൊണ്ട്, തമിഴ്നാടാണെങ്കിലും ഈ ഒരു ആവശ്യം അംഗീകരിച്ച് നൂറടിയിൽ താഴെ ടണൽ നിർമ്മിച്ച് മാക്സിമം വെള്ളം ടണൽ വഴി കൊണ്ടുപോട്ടെ. നമ്മൾക്കപ്പോൾ ഒരു ഭീതി ഉണ്ടാവില്ല. ഇത്രയും പഴക്കം ചേർന്ന ഡാമിൽ ഇത്രയും നൂറ്റി മുപ്പത്തൊന്ന് അടിയൊക്കെ വെള്ളം നിർത്തുക, നൂറ്റി മുപ്പത്തേഴ് അടിയാകുമ്പോഴേ തുറക്കുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതെല്ലാം ഒന്ന് മാറി മാക്സിമം വെള്ളം കുറയ്ക്കട്ടെ. അതുപോലെ രണ്ട് ഡാമിലും ചെളിയും എല്ലാം അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ സർക്കാർ മുന്നോട്ട് ഇറങ്ങട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. കാരണം നമുക്ക് അറിയാലോ, ഇടുക്കിയിലാണെങ്കിലും ഒരുപാട് ചെളിയും കാര്യങ്ങളും ഉണ്ട്, മുല്ലപ്പെരിയാറിലുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ സർക്കാർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. അപ്പൊ അതിനൊക്കെ അവർ മുൻകൈ എടുക്കട്ടെ. അതുപോലെ തന്നെ ധൈര്യമായിരിക്കുക. മഴയൊക്കെ എന്തായാലും കുറയുന്നുണ്ട്. നിങ്ങൾ അപ്ഡേറ്റ്സ് എല്ലാം ഞാൻ തരുന്നുണ്ടല്ലോ. രണ്ടു ദിവസം കൂടുമ്പോൾ ഞാൻ എന്തായാലും ഡെയിലി ഞാൻ അപ്ഡേറ്റ്സ് നോക്കുന്നു. ഡെയിലി തന്നെ നമുക്ക് അപ്ഡേറ്റ്സ് പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വീഡിയോ ഇട്ടത്. സെപ്റ്റംബർ പന്ത്രണ്ട് ആ ഡേറ്റ് ഒന്നും നിങ്ങൾ മനസ്സിൽ വിചാരിക്കണ്ട കേട്ടോ. കാരണം അങ്ങനെ നമുക്ക് ഇന്നൊരു ദിവസം പൊട്ടുമെന്ന് പറഞ്ഞിട്ട് അതൊന്നും നമുക്ക് പ്രവചിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെയാണ്. അങ്ങനെ എല്ലാവർക്കും പ്രവചിക്കാൻ പറ്റുമെങ്കിൽ എന്തോരം കാര്യങ്ങൾ പ്രവചിക്കായിരുന്നു. പക്ഷെ ഡാമിന്റെ ആ ഒരു അവസ്ഥ ശോചനീയമാണെന്നുള്ള കാര്യം അതിപ്പോ ഏത് കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. അവിടെ അറിയാത്തത് നമ്മുടെ രാഷ്ട്രീയക്കാർക്കും അങ്ങനെയുള്ള ആൾക്കാർക്കും മാത്രമാണ്. അപ്പോൾ ആ ഒരു കാര്യം അവർക്ക് ഇനിയെങ്കിലും ഒന്ന് മനസ്സിലാവട്ടെ, അവർ കണ്ണു തുറന്ന് പ്രവർത്തിക്കട്ടെ. പിന്നെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. കാരണം അധികാരികൾ കണ്ണു തുറന്നു നമ്മളുടെ ആവശ്യങ്ങൾ നടത്തുന്നവരെ നമ്മളെ കൊണ്ടാവുന്ന രീതിയിലെല്ലാം നമ്മൾ സംസാരിക്കും. അതുപോലെ സോഷ്യൽ മീഡിയാസിലൂടെ ആണെങ്കിലും എല്ലാം നമ്മൾക്ക് അതേ ഇപ്പം പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും ഒരു കാര്യമില്ല. അതുപോലെ മാക്സിമം പെറ്റീഷൻ ലിങ്ക് എല്ലാം നമ്മൾ സൈൻ ചെയ്ത് മാക്സിമം ആ ഒരു കൗണ്ട് എത്തട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. എന്തായാലും കമൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. Thank you so much.